ഹായ് ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾ തമ്മിൽ കണ്ടപോലെ തന്നെ കയാക്കിന് കടലിൽ ഇറങ്ങിയ ഒരു യുവാവിനെ ഒരു വമ്പൻ സ്രാവ് വിഴുങ്ങുന്നതും ഒരു രണ്ട് മൂന്ന് സെക്കൻഡിനുള്ളിൽ അത് പുറത്തേക്ക് തന്നെ തുപ്പുകയും ചെയ്യുന്നൊരു ഭയാനകമായ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പം നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
യുവാവിനെ കൂറ്റൻ തിമിംഗലം വിഴുങ്ങുന്നു, ഉടൻ തന്നെ തിരിച്ചു തുപ്പുന്നു. ചിലിയിൽ കയാക്കിങ്ങിന് പോയ യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. ഒരു ഞെട്ടലോടെ അല്ലാതെ നമുക്ക് ഈ വീഡിയോ കാണാനാകില്ല. രക്ഷപ്പെട്ടെന്ന് വിശ്വസിക്കാൻ പോലും കുറേ നേരത്തേക്ക് യുവാവിന് കഴിഞ്ഞില്ല എന്നതാണ് വാസ്തവം. എന്തൊരു ദൃശ്യങ്ങളാണല്ലേ ഇത്. നമുക്കിപ്പം ആതിര പുതുവയലിൽ ചേരുന്നുണ്ട്. ആതിര, നമുക്ക് കാണുമ്പോൾ തന്നെ വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. വിഴുങ്ങി വിഴുങ്ങുക, അതിനുശേഷം തുപ്പുക, വീണ്ടും ആ മനുഷ്യൻ ജീവിക്കുക, ഇതൊന്നും കേട്ടിട്ട് വിശ്വസിക്കാനാകുന്നില്ല. എന്താണ് ആ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ?
ജയലക്ഷ്മി, ആദ്യം ഈ വീഡിയോ കണ്ടപ്പോൾ അത്ഭുതകരവും അതോടൊപ്പം കൂടി തന്നെ എനിക്ക് പേടിയാണ് തോന്നിയത്. ആ യുവാവിന്റെ സ്ഥാനത്ത് ഞാൻ വല്ലതായിരുന്നെങ്കിൽ പേടിച്ചിട്ട് എന്തെങ്കിലും ഉറപ്പായിട്ടും സംഭവിച്ചു പോയേനെ. ഇത് ചിലിയിലാണ് ഈ സംഭവം നടന്നത്. ആ യുവാവിന്റെ പേര് ആഡ്രിയാൻ എന്നാണ്. ആഡ്രിയാനും ആഡ്രിയാന്റെ പിതാവും കൂടി കയാക്കിങ്ങിനൊക്കെ ഇങ്ങനെ സമുദ്രത്തിൽ സ്ഥിരം പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ പോയപ്പോഴാണ് ഈ ഒരു സംഭവം നടന്നത്. എനിക്ക് തോന്നുന്നു ആഡ്രിയാനും ആഡ്രിയാന്റെ പിതാവിനും ഇതേ പറ്റിയിട്ട്, എന്ന് വെച്ചാൽ സമുദ്രത്തെ പറ്റിയിട്ടും ഈ തിമിംഗലത്തെ പറ്റിയിട്ടൊക്കെ നല്ല അറിവുള്ള ആൾക്കാരായിരിക്കും. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നപ്പോഴും രണ്ടുപേരും കാമായിട്ടാണ്, ആഡ്രിയാന്റെ പിതാവ് കാം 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 എന്ന് പറയുന്നുണ്ടായിരുന്നു ആ വീഡിയോയിൽ. ഒന്നും ഒന്നും സംഭവിക്കില്ല എന്ന് അവർക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം തിമിംഗലങ്ങൾ ഒരു മനുഷ്യരെയും കൊന്നതായിട്ട് ഇതുവരെ അങ്ങനെ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. തിമിംഗലങ്ങൾ കൊന്നിട്ടുണ്ട്, അത് വേറൊരു ടൈപ്പ് ഓഫ് തിമിംഗലമാണ്. ഒരു കില്ലർ തിമിംഗലം എന്നൊക്കെ പറയുന്ന ഓർക്ക പോലുള്ള തിമിംഗലങ്ങളാണ് എന്തെങ്കിലും ഒരു അബദ്ധം വച്ചാൽ ഇങ്ങനെയുള്ള അപകടങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ തിമിംഗലങ്ങളുടെ പ്രത്യേകത പറയുകയാണെങ്കിൽ ഇതിങ്ങനെ പൊങ്ങുന്നത് കുറച്ച് ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഒന്ന് എന്റർടൈൻമെന്റ്, രണ്ടാമത്തേന്ന് വെച്ചാൽ അതിനെ ഈ ഒറ്റപ്പെട്ട് കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് പോകുമ്പോൾ അത് അറിയിക്കാൻ വേണ്ടിയിട്ട്, പിന്നെയുള്ള മൂന്നാമത്തെ കാര്യം അതിൻ്റെ ഇര തേടിയിട്ടാണ്. അപ്പോൾ എനിക്ക് കൂടുതലും ആൾക്കാർ ഇതിൽ റിപ്പോർട്ട് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഇത് ഇര തേടി പൊങ്ങിയപ്പോൾ ഈ കയാക്കിംഗ് ബോട്ട് കണ്ടപ്പം അത് അതിൻ്റെ ഇരയാണെന്ന് അതിനെ തോന്നി. എന്ന് വെച്ചാൽ കയാക്കിംഗ് ബോട്ടും ആ ഒരു അതിൻ്റെ ഇരയും മീനൊക്കെയാണെന്ന് വിചാരിച്ചു, അതിൻ്റെ രണ്ടിൻ്റെയും ഷേപ്പ് ഒരേപോലെയാണല്ലോ. അപ്പോൾ അങ്ങനെ തോന്നി, അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇത് ഈ പുള്ളീനെയും ഈ കയാക്കിംഗ് ബോട്ടും കൂടി എടുക്കുന്നത്. പക്ഷേ എടുത്ത് കുറച്ച് ഒരു അഞ്ചോ ആറോ സെക്കൻഡേ വായ്ക്കുള്ളിൽ വെച്ചുള്ളൂ. അപ്പോഴത്തേക്ക് മനസ്സിലായി ഇത് തൻ്റെ ഇരയല്ലാന്ന് മനസ്സിലായപ്പോൾ തന്നെ തിരിച്ച് തുപ്പുകയും ചെയ്തു. അതാണ് ആ എന്തോ ആ യുവാവിന് ഒരു രണ്ടാം ജന്മമാണോ എന്തോ ആണെന്ന് അറിയില്ല.
ആ യുവാവിന്റെ മനസാന്നിധ്യവും എടുത്തു പറയേണ്ടത് തന്നെയാണല്ലേ ആതിര?
ഉറപ്പായി.
സാധാരണ ആതിര പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇത്തരം പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ ഭയപ്പെടുകയാണ് പതിവ്. അതാണ് സ്വാഭാവികമായും.
അപ്പം ചിലിയിലെ ഈ ഒരു സംഭവം കണ്ടു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നവർക്കും ബൈ.